നവജാത ശിശുക്കളിൽ ആദ്യ ദിവസങ്ങളിൽ കാണപ്പെടാറുള്ള പ്രശ്നമാണ് മഞ്ഞപ്പിത്തം അഥവാ നിയോനേറ്റൽ ജോണ്ടിസ്. മാതാപിതാക്കൾ ജാഗ്രത പാലിക്കേണ്ട കാര്യമാണിത്. ജനിച്ച ആദ്യ ദിവസത്തിനുള്ളിൽ തന്നെ മഞ്ഞ നിറം കാണുന്നത് ഗൗരവമായി കാണണം. മഞ്ഞ നിറം മുഖത്ത് നിന്ന് വയറിലേക്കും കൈകാലുകളിലേക്കും പടരുന്നത് ബിലിറുബിന്റെ അളവ് കൂടുതലാണെന്നുള്ള സൂചനയാണ്. കുഞ്ഞ് പാൽ കുടിക്കാൻ മടിക്കുകയോ ശരീരം തളർന്ന് അമിതമായി ഉറങ്ങുകയോ ചെയ്യുന്നത് അപകട ലക്ഷണമാണ്. ചികിത്സാ മാർഗമായി ചിലർ കുഞ്ഞിനെ വെയിലത്ത് കിടത്തുന്നത് ഒഴിവാക്കണം. ഇത് പൊള്ളലിനും നിർജലീകരണത്തിനും കാരണമായേക്കാം. ആശുപത്രിയിലെ സുരക്ഷിതമായ ഫോട്ടോതെറാപ്പി തന്നെയാണ് ഇതിനുള്ള ശാസ്ത്രീയമായ ചികിത്സാരീതി. കുഞ്ഞിന് കൃത്യസമയത്ത് മുലപ്പാൽ നൽകുവാനും സംശയം തോന്നിയാൽ ഒട്ടും വൈകാതെ ഒരു ഡോക്ടറെ കാണേണ്ടതും അത്യാവശ്യമാണ്. കൃത്യസമയത്തുള്ള ഉചിതമായ ചികിത്സ ഗുരുതരമായ പ്രശ്നങ്ങൾ ഒഴിവാക്കും. ആരോഗ്യമുള്ള കുഞ്ഞാണ് നമ്മുടെ സമ്പത്ത്. നന്ദി, നമസ്കാരം.